Bharat Mata key! Bharat Mata key! എന്നെ പേടിക്കണ്ട. I'm fine. I'm fine.
എന്റെ മോനെ, അമരേ, അമരേ, എന്റെ പൊന്നമരേ, അമരേ, എന്റെ രാമ, അമരേ, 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 അമരേ.
വീട്ടിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുപോവുകയാണ്. അവിടെ വീട്ടുകാർക്കും ബന്ധുജനങ്ങൾക്കും അവരുടെ അനുശോചനം രേഖപ്പെടുത്താനും മറ്റ് ചടങ്ങുകൾ നടത്താനുമാണ് സൗകര്യം ചെയ്തിരിക്കുന്നത്. പതിനൊന്നരയോടുകൂടി അവിടെ നിന്നും ഇടപ്പള്ളി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകും. പന്ത്രണ്ടര മണിക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെയും കൊച്ചി നഗരസഭയുടെയും ജി സി ഡിയുടെയും എല്ലാവരുടെയും നമ്മുടെ പൗരാവലിയുടെ നേതൃത്വത്തിൽ ഉചിതമായ ഒരു അനുശോചന യോഗം ഇതേ പാർക്കിൽ ഇതേ ഹാളിൽ ചേരുന്നതാണ്.